Tanur നിയോജക മണ്ഡലത്തിലെ വിവിധ പദ്ധതികൾ നടപ്പാക്കാനുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ത്വരിതപ്പെടുത്താനും നിർമ്മാണ പ്രവൃത്തികൾ ഊർജിതമാക്കാനും തീരുമാനം. ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ കളക്ട്രേറ്റിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. മണ്ഡലത്തിലെ പ്രധാന വികസന പദ്ധതികളുടെ പുരോഗതിയും യോഗം വിലയിരുത്തി. പദ്ധതികളുടെ നടത്തിപ്പിന് ഭൂമി ഏറ്റെടുക്കൽ ആവശ്യമായ കേസുകളിൽ ഉടൻ പ്രപ്പോസലുകൾ സമർപ്പിക്കാനും ഭൂമി സംബന്ധമായ മറ്റ് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അടിയന്തര പ്രാധാന്യത്തോടെ പരിഹരിക്കാൻ നടപടി സ്വീകരിക്കാനും യോഗത്തിൽ തീരുമാനമായി. കുട്ടിൽത്തറി, മഞ്ഞക്കടവ് പാലം, ബംഗ്ലാംകുന്ന്, ഓവുങ്ങൽ മിനി ബൈപ്പാസ്, അഞ്ചടി കുണ്ടുങ്ങൽ പാലം അനുബന്ധ റോഡ് തുടങ്ങിയ വിവിധ പദ്ധതികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ചർച്ച ചെയ്തത്. യോഗത്തിൽ മണ്ഡലം M L A V Abdurahman, Perinthalmanna sub collector Apoorva Tripathi, A D M K Manikandan, deputy കളക്ടർമാർ, റവന്യൂ, സർവേ, പി ഡബ്ല്യു ഡി വകുപ്പിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.